ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ഒരു ബീഫ് കറിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ബീഫ് കറി എല്ലാവർക്കും ഇഷ്ടമല്ലേ? വളരെ രുചികരമായിട്ട് നല്ല ടേസ്റ്റോട് കൂടിയിട്ട് ബീഫ് കറി തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്തേക്കുന്നത് 1 കിലോ ബീഫാണ്. നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് ഞാൻ ചേർക്കുന്നത് കൊച്ചുള്ളിയാണ്. സവാള ഞാനിന്ന് ബീഫ് കറിയിൽ ചേർക്കുന്നില്ല. കൊച്ചുള്ളി ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഞാനിതിപ്പോൾ കുക്കർ ഇട്ടാട്ടോ ഉപയോഗിക്കുന്നത്. അപ്പോൾ ബീഫിനകത്തേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ ഗരം മസാല, അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി ചെറിയ പീസായിട്ട് കട്ട് ചെയ്തത്, 1 ടേബിൾ സ്പൂൺ കുരുമുളക് ചതച്ചത്, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ ഉപ്പ് കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഒരു വലിയ നാരങ്ങയുടെ ഒരു ഭാഗം ഞാൻ പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനകത്തേക്ക് തക്കാളി ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ നാരങ്ങയുടെ നീരാണ് ഇന്ന് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിന്ന് ബീഫ് കറി തയ്യാറാക്കുന്നത് വിറകടുപ്പിലാണ്. ഗ്യാസ് അടുപ്പിനേക്കാളും കറിക്ക് വളരെ രുചികരമായിട്ട് എനിക്കെപ്പോഴും തോന്നിയിട്ടുള്ളത് വിറകടുപ്പിൽ തയ്യാറാക്കുമ്പോൾ തന്നെയാണ്. അപ്പോൾ സമയമുണ്ടെങ്കിൽ വിറകും ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വിറകടുപ്പിൽ തന്നെ ബീഫ് കറി തയ്യാറാക്കാനായിട്ട് നോക്കണം. അപ്പോൾ ചട്ടി നല്ല രീതിയിൽ ചൂടായിട്ടിപ്പോൾ അതിനകത്തേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് കേട്ടോ നല്ലത്. സൺഫ്ലവറോ അങ്ങനെയുള്ള ഓയിലൊന്നും ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ബീഫ് കറിക്ക് ആ ഒരു ടേസ്റ്റൊന്നും കിട്ടത്തില്ല. അല്ല, നാടൻ ബീഫ് കറിയുടെ ടേസ്റ്റ് കിട്ടണമെങ്കിൽ സാധാരണ വെളിച്ചെണ്ണ തന്നെ വേണം. ഇനി ഇതിനകത്തേക്ക് 1 ടേബിൾ സ്പൂൺ കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടി വരുമ്പോഴത്തേക്ക് വേണമെങ്കിൽ നമുക്കതിനകത്ത് ഉലുവ കൂടി ചേർത്ത് കൊടുക്കാം. എനിക്കിവിടെ ഉലുവ പൊടി ഉള്ളതുകൊണ്ട് ഞാൻ ഉലുവ ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി ഇതിനകത്തേക്ക് ഞാൻ വറ്റൽ മുളകാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. വറ്റൽ മുളക് അറിയത്തില്ലേ, നമ്മുടെ പൊടിക്കാൻ ഉപയോഗിക്കുന്ന മുളകുണ്ടല്ലോ, അത് പൊടിക്കുന്നതിന് മുമ്പ് കുറച്ചെടുത്ത് മാറ്റി വെച്ചതാണ്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ അതില്ല എങ്കിൽ പച്ചമുളക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ അത് നല്ല രീതിയിൽ ആ മുളകൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും ഇതിനകത്തേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും അതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. വെളിച്ചെണ്ണ കിടന്ന് ഒരു വിധമൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും നമുക്കിതിനകത്തേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ആ ഒരു ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഏകദേശം 1/2 കിലോ അടുപ്പിച്ച് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ഏകദേശമാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. കറിക്ക് നല്ലൊരു കൊഴുപ്പ് കിട്ടുന്നതിനും അതുപോലെ തന്നെ ഗ്രേവി ഒരുപാട് വേണമെന്നുണ്ടെങ്കിൽ നമുക്കതിനകത്തേക്ക് കുറച്ചധികം ഉള്ളി ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ സവാള ഇട്ടും കറി ഉണ്ടാക്കാവുന്നതാണ്. പക്ഷേ എനിക്ക് ബെറ്ററെന്ന് തോന്നിയത് കൊച്ചുള്ളി തന്നെയാണ്. അതുകൊണ്ടാണ് ഞാനത് ഇട്ട് കൊടുത്തത്. പെട്ടെന്ന് കൊച്ചുള്ളി വഴന്ന് കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് വേണമെങ്കിൽ ഇതിനകത്തേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഒരുവിധമൊക്കെ കൊച്ചുള്ളിയുടെ ആ ഒരു പച്ച നിറമൊക്കെ മാറി വരുന്നുണ്ട്. നല്ല രീതിയിൽ നമുക്ക് ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പം കണ്ടില്ലേ, കൊച്ചുള്ളി നല്ല രീതിയിൽ വഴന്ന് വന്നിട്ടുണ്ട്. ബ്രൗൺ നിറമായൊന്നുമില്ല. ഇനിയാണ് ഞാൻ ഇതിനകത്തേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തേക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അതിന് മുമ്പേ ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ ഉപ്പും കൂടെ ചേർത്ത് കുറച്ച് നേരം കൂടി ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. ഉള്ളി നല്ല രീതിയിൽ വഴന്ന് കിട്ടുകയാണെങ്കിൽ നമ്മുടെ കറിക്ക് ഗ്രേവിയോടൊപ്പം ചേർന്ന് നല്ല കുറുകിയ ഒരു ഗ്രേവിയോട് കൂടിയ കറിയാണ് നമുക്ക് കിട്ടുന്നത്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് പൊടികൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് ഞാനിപ്പോൾ ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിനകത്തേക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി. ഇനി വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. കാര്യം നമ്മൾ മറ്റുള്ള പൊടികളൂടെ ഇടുമ്പോഴത്തേക്കും ഈ പൊടികൾ അടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ 2 പൊടികളും ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നത് നല്ലതാണ്. ഞാൻ നേരത്തെ ഇട്ട കറിക്കിട്ട് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, നമ്മൾ ബീഫ് അതിന് വേവിക്കാൻ വേണ്ടിയിട്ട് 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ചേർത്തിരുന്നു. അപ്പോൾ അത് രണ്ടും കൂടെ കൂട്ടിയിട്ടാണ് ഞാൻ 2 ടേബിൾ സ്പൂൺ പറഞ്ഞത്. അപ്പോൾ ബീഫ് വേവിച്ചത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഈ സമയത്ത് നിങ്ങൾക്ക് പൊടി കുറച്ചുകൂടെ വേണം, എരി ഇല്ല എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ കറിയൊന്ന് തിളച്ച് വെന്ത് വരുവാണ്. അപ്പോൾ ആ നെയ്യൊക്കെ ഒന്ന് വരുന്നുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ വേവുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം.
എനിക്ക് ട്രൈപോഡില്ല കേട്ടോ, അതുകൊണ്ടാണ് ഫോണിങ്ങനെ വെട്ടിക്കുന്ന കാര്യം. ഒരു കൈ കൊണ്ട് വീഡിയോ എടുക്കുകയും മറു കൈ കൊണ്ട് ഓരോ പൊടികളൊക്കെ ഇട്ട് കൊടുക്കുകയും ചെയ്യുന്നുണ്ടാണ് ഇങ്ങനെ വീഡിയോ ഒരു കറക്റ്റ് സ്ഥലത്ത് നിൽക്കാതെ ഇങ്ങനെ ആടുന്നത്. കാര്യം എൻ്റെ ട്രൈപോഡിൽ നിന്ന് ഫോൺ തെറിച്ചിട്ട് എൻ്റെ ഒരു ഫോണിൻ്റെ ഡിസ്പ്ലേ പോയി. അപ്പോൾ അതിന് ശേഷം എനിക്ക് ഭയങ്കര പേടിയാട്ടോ ഫോണ് ട്രൈപോഡിൽ വെക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ അതിൽ വെച്ചിട്ടില്ല. എനിക്കുണ്ട്, പക്ഷേ ഇനി തെറിച്ച് പോകുമോ എന്നുള്ളൊരു ഭയമാണ്. അങ്ങനെ രണ്ട് ഫോണിൻ്റെ ഡിസ്പ്ലേ പോയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാനിന്ന് കൈ കൊണ്ട് ഒരു കൈ കൊണ്ട് വീഡിയോ എടുക്കുകയും ഒരു കൈ കൊണ്ട് ഇളക്കിയൊക്കെ ചെയ്യുന്നുണ്ടാണ് ഈ ഒരു ചാഞ്ചാട്ടം. അപ്പം ബീഫ് കറി കണ്ടില്ലേ, നല്ല രീതിയിൽ കുറുകി വരുന്നുണ്ട് കേട്ടോ. അപ്പം നേരത്തേക്കാളും നമ്മുടെ കഷ്ണത്തിൽ അരപ്പൊക്കെ പിടിച്ച് കുറുകി കുറുകി വരുന്നുണ്ട്. നമുക്ക് കുറച്ചുകൂടെ അടച്ചൊന്ന് വേവിച്ചെടുക്കാം. ഈ സമയത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് മുളക് പൊടി കുറവായിട്ട് തോന്നുവാണെങ്കിൽ നമുക്കിതൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനി ഞാൻ കറിക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് തേങ്ങ കൊത്തുണ്ടല്ലോ, അതൊന്ന് വറുത്തെടുക്കുവാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോഴത്തേക്കും ഞാൻ തേങ്ങയുടെ ആ ഒരു കൊത്ത് ഇട്ട് കൊടുക്കുകയാണ്. തേങ്ങാപ്പൂളാണ്, തേങ്ങാപ്പൂള് ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്. അപ്പോൾ അതും കൂടെ വറുത്ത് ഇതിനകത്ത് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു രുചിയായിരിക്കും. അപ്പോൾ ഒരുവിധമൊക്കെ മൂത്ത് വരണം. അങ്ങ് ഒരുപാടിട്ട് കരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരുപാട് അങ്ങ് കരിച്ച് കഴിഞ്ഞാൽ ഒരു കയർപ്പുണ്ടാവും. അപ്പോൾ ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും നമുക്ക് ഇത് മാറ്റിയെടുക്കാം. മാറ്റിയൊരു പാത്രത്തിലേക്കാക്കാം. അപ്പോൾ നമ്മൾ ഈ സമയത്ത് നമ്മുടെ കറിക്ക് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഈ സമയത്ത് ഞാൻ 3-4 തണ്ട് കറിവേപ്പിലയും കൂടെ വറുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. ഇനി നമുക്ക് കറി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല രീതിയിൽ ഒന്ന് ഇളക്കിയെടുക്കാം. നമുക്ക് റോസ്റ്റായിട്ട് വേണമെങ്കിൽ ഇതൊന്ന് പറ്റിച്ചെടുക്കാവുന്നതാണ്. അതല്ല നമുക്ക് കറിയായിട്ട് വേണമെങ്കിൽ നമുക്കിത് പറ്റുന്നതിന് മുമ്പേ എടുക്കാവുന്നതാണ്. അപ്പം ഞാനൊരു റോസ്റ്റ് പരുവത്തിലാണ് ഇത് എടുത്തേക്കുന്നത്. നല്ല രീതിയിൽ പറ്റിച്ചാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ വളരെ രുചികരമായിട്ടുള്ള, എത്ര കഴിച്ചാലും മതിവരാത്ത ചോറിനൊപ്പവും അതുപോലെ തന്നെ ചപ്പാത്തിക്കൊപ്പവും പൊറോട്ടയ്ക്കൊപ്പം ഒക്കെ കഴിക്കാൻ പറ്റുന്ന വളരെ രുചികരമായിട്ടുള്ളൊരു കറിയാണിത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ലൈക്ക് ചെയ്താൽ മതി. ഞാനൊന്ന് കുറച്ചുകൂടെ ഇതൊന്ന് പറ്റിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്, അടച്ചു വെച്ച്. അപ്പം കണ്ടില്ലേ, ഇതാണ് ലാസ്റ്റ് രീതി ഇതിൻ്റെ. കണ്ടില്ലേ, നല്ല നല്ല റോസ്റ്റായിട്ടിരിപ്പുണ്ട്. കാണുന്ന പോലെ തന്നെ കേട്ടോ ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത്. ഞാൻ കറിയായിട്ട്